തുടർച്ചയായ മൂന്നാം ദിവസവും thamarassery churam വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനായില്ല. ഇന്നലെ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നെങ്കിലും മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അടിവാരത്തും ലക്കിടിയിലും വാഹനങ്ങളുടെ നീണ്ട നിര തുടരുകയാണ്.
താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരമായില്ല. ഇപ്പോഴും ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് വീണ്ടും കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ താൽക്കാലികമായി രാവിലെ കടത്തിവിട്ടിരുന്നു. എന്നാൽ മണ്ണ് വീണ്ടും ഇടിഞ്ഞതോടെ ഗതാഗതം നിരോധിച്ചു. കോഴിക്കോട് ജില്ലയിൽപ്പെട്ട പ്രദേശമായിട്ടും കോഴിക്കോട് നിന്നുള്ള ഉദ്യോഗസ്ഥരാരും churam സന്ദർശിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
thamarassery churam എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ പെടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കലക്ടറോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ ആരും ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഇതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ട് വയനാട് കലക്ടറും അതുപോലെ ഇവിടുത്തെ MLA അടക്കമാണ്.
സംഭവം നടന്ന് 3 ദിവസമായിട്ടും കോഴിക്കോട് ജില്ലാ കളക്ടർ എത്താത്തതിലും പ്രതിഷേധമുയരുന്നുണ്ട്. ചുരത്തിന്റെ സുരക്ഷയ്ക്കായി താൽക്കാലിക സംരക്ഷണ വേലി സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുണ്ടെങ്കിലും പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള സാങ്കേതിക തടസ്സം പ്രതിസന്ധി ഇരട്ടിയാക്കുന്നു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണ് നീക്കം ചെയ്യുന്നതും കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കും. ഓണം അവധി വരാനിരിക്കെ ചുരത്തിലെ ഗതാഗതക്കുരുക്ക് വയനാട് ജില്ലയെ സാരമായി ബാധിക്കും. ടൂറിസം മേഖലക്കുൾപ്പെടെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. അടിയന്തരമായി പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്നാണ് ആവശ്യം. താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ പ്രശ്നം പരിഹരിക്കുന്നത് അനിശ്ചിതത്വത്തിൽ. നിലവിൽ ചുരത്തിന്റെ ഇരുഭാഗത്തും വലിയ ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് നീക്കം ചെയ്യുന്ന നടപടിയും മന്ദഗതിയിലായിരിക്കുകയാണ്. കോഴിക്കോട് നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താത്തതും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കണമെന്നുള്ളതാണ് ആവശ്യം. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, MediaOne, Wayanad.